അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിറജുലിൻ വഹുവ യഇദുഹു യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ ശബാബക ഖബ്ല ഹറമിക വസിഹ്ഹതക ഖബ്ല സഖമിക വഗിനാക ഖബ്ല ഫഖ്രിക വഫറാഅക ഖബ്ല ശുഗ്ലിക വഹയാതക ഖബ്ല മൗതിക. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് നിന്റെ ജീവിതത്തിൽ വന്നു ചേരുന്ന അഞ്ച് കാര്യങ്ങളെ നീ ഉപയോഗപ്പെടുത്തണം. അതിലൊന്നാമത്തേത് പ്രായമാകുന്നതിന് മുമ്പുള്ള നിന്റെ യുവത്വം, ഷബാബക ഖബ്ല ഹറമിക. വയസ്സായി കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്നതിനും കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും പലവിധ പരിമിതികളുണ്ട്. അതിനു മുമ്പ് നിന്റെ യുവത്വത്തെ നീ പ്രയോജനപ്പെടുത്തണം. രോഗത്തിന് മുമ്പ് നിന്റെ ആരോഗ്യം, വസിഹത്തിക ഖബ്ല സഖമിക. രോഗിയായാൽ പലതിനും കഴിയില്ല, പല ആഗ്രഹങ്ങളും ഉണ്ടാകാം, പക്ഷെ അത് പൂർത്തിയാക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. നിന്റെ ആരോഗ്യത്തെ രോഗത്തിന് മുമ്പ് നീ പ്രയോജനപ്പെടുത്തണം. വഗിനാക ഖബ്ല ഫഖരിക, ദാരിദ്ര്യത്തിന് മുമ്പുള്ള നിന്റെ സമ്പന്നത. മനുഷ്യ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഏറ്റക്കുറച്ചിലുകളോടുകൂടി പലർക്കും വരാറുണ്ട്. ഉള്ള കാലത്ത് ചെലവഴിക്കണം, സഹായിക്കണം, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കണം. ചിലപ്പോ നിനക്ക് ദാരിദ്ര്യം വന്നേക്കാം, അന്ന് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഫറാഅക ഖബ്ല ശോലിക, തിരക്കാവുന്നതിന് മുമ്പുള്ള നിന്റെ ഒഴിവു സമയം. ഫറാ, നിന്റെ ഒഴിവുവേളകൾ, ഫ്രീ ടൈമുകൾ നീ നന്മയ്ക്ക് വേണ്ടി, സാമൂഹികമായ പ്രയോജനങ്ങൾക്ക് വേണ്ടി നീ അതിനെ ഉപയോഗപ്പെടുത്തണം. വഹയാത്തക ഖബ്ല മൗതിക, മരണത്തിന് മുമ്പുള്ള നിന്റെ ജീവിതത്തെയും നീ പ്രയോജനപ്പെടുത്തണം. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവധിക്കാലമാണ്. അവധിക്കാലത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പലപ്പോഴായി നമ്മൾ പറയുകയും കേൾക്കുകയും ചെയ്യാറുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണമെന്നാണ് മഹാനായ അലി ബിൻ അബി ത്വൽഹ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നത്. ഖു അൻഫുസകും വഅഹ്ലീകും നാറ എന്നതിന്റെ ഉദ്ദേശം യഖൂലു ഇഅ്മലു ബിത്വാഅത്തില്ലാ, നിങ്ങൾ അറിയണം അള്ളാഹുവിനെ കുറിച്ചുള്ള അനുസരണം എങ്ങനെയാണ് എന്ന്. വത്തഖൂ മആസി അല്ലാഹ്, അള്ളാഹുവിന്റെ പരിധികളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. വഅ്മുറു അഹ്ലീകും ബിദിക്ർ വഅ്മുറു, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയെ കുറിച്ച് നിങ്ങൾ കൽപ്പിക്കണം. യുൻജീകുമുല്ലാഹു മിനന്നാർ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമെന്നാണ്. അള്ളാഹുവിനോടുള്ള അനുസരണം എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾ വിട്ടുനിൽക്കണം. നിങ്ങളുടെ കുടുംബത്തോട് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, ദിക്റുള്ള ദൈവസ്മരണയെ കുറിച്ച് നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഖു അൻഫുസകും വഅഹ്ലീകും നാറ അദബൂഹും വഅല്ലിമുഹും, നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ അദബ് പഠിപ്പിച്ചു കൊടുക്കണം എന്നതാണ്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഒന്നാമത്തേത് നമ്മൾ മാതൃകയാവുക എന്നാണ്. വെറും ഉപദേശകരല്ല, മക്കളോട് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ മാതൃകയുണ്ടാവണം. മഹാനായ ഇബ്നു ഉസൈമിൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അല്ലിമു ഔലാദക്കും മസ്ജിദ് ബിൽ ഖൗലി വൽ ഫിഅൽ ഫൈദാ ഹദ്ദസ്തുമൂഹും ഫലാ തുകദ്ദിബു അലൈഹിം വൈദാ വഅദ്തുമൂഹും ഫലാ തഖ്ലുഫു വഅദക്കും. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംസാരത്തിലും പ്രവൃത്തിയിലും സത്യസന്ധത പഠിപ്പിക്കുക. അവരോട് സംസാരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ കളവ് പറയരുത്. അവർക്ക് വാഗ്ദാനം നൽകുകയാണെങ്കിൽ അത് ലംഘിക്കുകയും ചെയ്യാതിരിക്കുക. മഹാനായ ഉത്ബത്ത് ബിൻ അബി സുഫിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, സന്താനത്തെ മര്യാദ പഠിപ്പിക്കുന്നവരായിട്ട് എനിക്ക് പറയാനുള്ളത്, സന്താനത്തിന്റെ പ്രഥമ സംസ്കരണം നീ സ്വന്തത്തെ നന്നാക്കലാണ്. നിശ്ചയം അവരുടെ കണ്ണുകൾക്ക് നിങ്ങൾ നിങ്ങളുടെ മേൽ അവരുടെ കണ്ണുകൾ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ അടുക്കലെ നന്മ എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്നതാണ്. അവർ തിന്മയായി മനസ്സിലാക്കുന്നത് നിങ്ങൾ ഉപേക്ഷിക്കുന്നതുമായ കാര്യമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് നബിയുടെ കൂടെ സഹയാത്രികനായിരുന്നു. ഒരു ദിവസം നബി എന്നോട് പറഞ്ഞു, ഏയ് കുട്ടി, ഞാൻ നിനക്ക് ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം. നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അപ്പോൾ അവൻ നിന്നെ സംരക്ഷിക്കും. പിന്നെയും റസൂൽ എന്നോട് പറഞ്ഞു, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അപ്പോൾ നിന്റെ കാര്യത്തിൽ സഹായിയായി നിനക്ക് അവനെ കാണാം. നീ വല്ലതും ചോദിക്കുകയാണെങ്കിൽ നീ അള്ളാഹുവിനോട് ചോദിക്കുക.
നീ വല്ല സഹായവുമാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അള്ളാഹു നിന്നെ സഹായിക്കും. നീ അറിയണം, ഒരു സമൂഹം നിനക്ക് വല്ല ഉപകാരവും ചെയ്യാൻ ഒരുമിച്ച് കൂടിയാലും അള്ളാഹു നിനക്ക് വേണ്ടി നിശ്ചയിച്ചുറപ്പിച്ചതിനപ്പുറം ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. ഇത് പ്രവാചകൻ കുട്ടിയായ അനസിനെ സ്നേഹത്തോടു കൂടി പഠിപ്പിച്ച കാര്യമാണ്. നമ്മൾ നമ്മളെ കുട്ടികളെ സ്നേഹത്തോടു കൂടി അവർ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും വിലക്കുകളും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളുമല്ല, സ്നേഹത്തോടു കൂടി അള്ളാഹിനെ കുറിച്ച് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ഉസ്താദ്മാരുടെ മാത്രം ഉത്തരവാദിത്വമൊന്നുമല്ല. സ്നേഹത്തോടു കൂടി ദീനിനെ കുറിച്ചും അള്ളാഹെ അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും ഖുർആനെ കുറിച്ചും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഉപ്പാന്റെ ഉമ്മാന്റെയും കടമയാണ്. അള്ളാഹിന്റെ റസൂല് പ്രിയപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത ചില വചനങ്ങളാണിത്. രണ്ടാമത്തെ കാര്യം, മക്കളുടെ കൂടെ ഇത്തിരി സമയം ചിലവഴിക്കാൻ നമ്മൾ ബോധപൂർവം സമയം കണ്ടെത്തിയേ പറ്റൂ. അവർക്കും പലതും പറയാനുണ്ട്. ആ പറയുന്നത് കേൾക്കാൻ ഒരു സ്നേഹത്തോടു കൂടി ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആവുക എന്നതാണ് ഈ കാലത്ത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പലപ്പോഴായി നമ്മൾ കേൾക്കാറുണ്ട്. ഒരു നിയമം നടപ്പിലാക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലെ, വിലക്കുകൾ മാത്രം ഓർമ്മപ്പെടുത്തുന്ന ഒരാളെ പോലെ ഉമ്മയും ഉപ്പയും ഫീൽ ചെയ്യുക എന്നതിനപ്പുറം എൻ്റെ നല്ല ഒരു സംരക്ഷകനായി എൻ്റെ ഉപ്പയുണ്ട് ഉമ്മയുണ്ട് എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടും വിധം കുട്ടികളോട് ഏറ്റവും നന്നായി പെരുമാറാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ ജീവിതത്തിലെ വീഴ്ചകളും പോരായ്മകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. കുട്ടികളെ വളർത്തുക, സംസ്കരിക്കുക എന്നത് വളരെ ഗൗരവത്തോടെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹായ സന്താനങ്ങളാക്കി മാറ്റി തീർക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
ഇബാദത്തുകൾ കൃത്യതയോടെ, ആരാധനകൾ സമയനിഷ്ഠയോടെ നിർവഹിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കുമെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ.
ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.